അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ എഴുതിയാലും ഇപ്പൊ ബീരാണ്ടിനെ സംബന്ധിച്ച് ഒന്നും പറയണില്ല. നമ്മളെ സമതി എഴുതിയ ഒരു പുസ്തകമാണത്. അത് പ്രിന്റിങ്ങിൽ വന്നിട്ടില്ല, അതിന്റെ PDF ഉണ്ട്. പുളിയക്കോടിന്റെ ചരിത്രമാണ്, നാടിന്റെ ഏട്, അൻവരി മേൽമുറി എന്നൊക്കെ എഴുതിക്കണം. അതിലൊരുപാട് മഹാന്മാരെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ, അതോടൊപ്പം തൃപ്പഞ്ചു ഉസ്താദ്, ഇങ്ങനെ തുടങ്ങി. അക്കൂട്ടത്തിൽ വല്ല കൂട്ടിച്ചേർത്ത ഒരാളാണ് ഷെയ്ഖ് CM Meeran, അഥവാ നമ്മളെ ബീരാണ്ടി. എങ്ങനെയുണ്ട് ഷെയ്ഖ് CM Meeran. ഇന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാരിൽപ്പെട്ടവരാണിവർ. മുറ്റത്തെ മുല്ലയാണ്. നമ്മുടെ തൊട്ടടുത്ത് കുഴിയമ്പറമ്പ് സ്വദേശി. അതിവിദൂര ദിക്കുകളിൽ നിന്നും വരെ മഹാന്മാരും അല്ലാത്തവരും അനുദിനം അവിടെ തേടിയെത്തുന്നുണ്ട്. ഔലിയാക്കളിൽ പ്രധാനികളായ ഷെയ്ഖ് CM Madavoor, Vengara Koyappappa, Koduvally Sirajuddin Thangal തുടങ്ങിയവർക്കെല്ലാം പ്രിയങ്കരനാണിവർ. ബീരാണ്ടിനെ പറ്റിയാ പറഞ്ഞു കേട്ടോ. ബീരാണ്ടി ആരാണ് എന്നുള്ളത് നമുക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്. നിസ്കാരത്തിന് പോവാതെ, ജുമാക്ക് പോവാതെ വീട്ടിലിരുന്ന് അങ്ങനെ വാക്കാലൂരുള്ള ആളുകൾ അവിടെ നാട്ടി ഓടിച്ചതാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുടെ അടുക്കൽ ചെന്ന സമയത്ത് ഇയാളെ സംബന്ധിച്ച് പറഞ്ഞപ്പോ മടലെടുത്ത് അടിച്ചാട്ടണം എന്ന് പറഞ്ഞതാണ്. ബഹുമാനപ്പെട്ട തൃപ്പഞ്ചു ഉസ്താദ് അവന് ശൈത്താനാണ് എന്ന് പറഞ്ഞതാണ്. അതുപോലെ കൊടുവള്ളിയിലുള്ള ഒരു തങ്ങൾ, സൂഫി വര്യനായ തങ്ങൾ, ഇയാളെ സംബന്ധിച്ച് ആ കുറിയവൻ ചെകുത്താനാണ്, കുട്ടിച്ചെകുത്താനാണെന്ന് പറഞ്ഞവനാണ്. ആ ബീരാണ്ടിയെ സംബന്ധിച്ചാണ് സമതിയിൽ വിശദീകരിക്കുന്നത്. വലിയ മഹാനാണ്. ആരൊക്കെ അവിടെ ചെല്ലുണ്ടെന്ന് പറഞ്ഞ ഷെയ്ഖ് CM Madavoor ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, കോയപ്പാപ്പ, ഇവർക്കൊക്കെ വലിയ പ്രിയപ്പെട്ട ആളാണ് എന്ന് ഈ ബീരാണ്ടി പച്ച നോണ എഴുതി വെച്ചേക്കണ്. ആളുകളെ പറ്റിക്കാൻ നടക്കുകയാണേ. നമ്മളിപ്പോ ബീരാണ്ടിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ഉസ്താദ് ഇവിടെ വിഷയം പറഞ്ഞപ്പോ അന്വേഷിച്ചപ്പോഴല്ലേ അതിന്റെ കഥകളൊക്കെ അറിയുന്നത്. അതല്ലേ നമ്മൾ നേരത്തെ പുറത്തു വിട്ടത്. ഇനി എത്ര വിടാണ്ട് വെച്ചിട്ടാണ്. അപ്പൊ സമത് വല്ല ഇത് പ്രചരിപ്പിക്കാതെ ഷെയ്ഖ് CM Meeran, അതിന്റെ നേരെ മുമ്പ് CM വലിയുള്ളാനെ സംബന്ധിച്ചാണ് പരിചയപ്പെടുത്തിയത്. അവൻ ഇവിടെ ഇങ്ങനെ ഷെയ്ഖ് CM Meeran എന്നൊക്കെ പറയുമ്പോ അത് ആ ദർജയിലുള്ള ആ മർത്തബയിലുള്ള ആളാക്കിയിട്ട് പരിചയപ്പെടുത്താണ്. അല്ലല്ലാ, ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ, നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ബീരാണ്ടിനെ പറ്റി മുണ്ടണില്ല. എന്താ ബീരാണ്ടി ഷെയ്ഖാണോ മഹാനാണോ എന്ന് പറയാൻ നിങ്ങൾക്ക് മടി. ഇപ്പൊ നിങ്ങൾക്ക് മടി ഉണ്ടല്ലേ ആൾക്കാർ അറിഞ്ഞപ്പം. ആ ഫോട്ടത്തിൽ കാണുന്ന ആളാണ് ബീരാണ്ടി. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആള് കോഴിക്കോട് ഖാദി. ആ ഖാദി സത്യത്തിൽ പറ്റിക്കപ്പെട്ടതാണ്. അവിടെ എന്തോ ഒരു പള്ളിക്കോ എന്തിനോ തറക്കല്ലിടാനുണ്ട് എന്നും പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ടുപോയതാണ്. ബീരാണ്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയുകയേ ഇല്ല.
അങ്ങനെ തറക്കല്ലിടുമ്പം ആ സമയത്തെടുത്ത ഫോട്ടോ ആണ്, അതാണ് ആ പ്രചരിപ്പിക്കുന്നത്. അതിന്റെ ശേഷം നാട്ടുകാരായ ആളുകൾ തങ്ങളുടെ സമീപത്ത് ചെന്ന് വിഷയങ്ങളൊക്കെ പറഞ്ഞ്, അപ്പൊ തങ്ങൾ പറഞ്ഞു ഞാൻ ആ വിഷയം തന്നെ അറിയില്ല, എന്നെ പള്ളിക്ക് തറക്കല്ലിടാൻ വേണ്ടിയിട്ട് കൊണ്ടേതാണ് എന്ന് തങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, മൂപ്പര് അതിൽ പെട്ടുപോയതാണ് എന്ന് ഈ ഫോട്ടോ അവിടെ ഉണ്ടായത് കൊണ്ട് അറിയിക്കാണ്. അതും അതിൻ്റെയും ക്ലിപ്പ് നമ്മളുടെ കയ്യിലുണ്ട്. ആ കുഴിയമ്പറമ്പുള്ള ആളുകൾ തന്നെ നമ്മോട് ആ വിഷയം പറയുന്ന ക്ലിപ്പുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇതുപോലെ മുമ്പ് ബഹുമാനപ്പെട്ട തിരൂർക്കാട് തങ്ങൾ പാപ്പ ബീരാണ്ടിന്റെ മക്ബറ സിയാറത്ത് ചെയ്യുന്നു എന്നും പറഞ്ഞ് കുരുവട്ടൂരികൾ ഒരു ഫോട്ടോ പ്രദർശിപ്പിച്ചിരുന്നു. അതിനെ സംബന്ധിച്ച് നമ്മൾ തങ്ങൾ പാപ്പാന്റെ മക്കളോട് തന്നെ അന്വേഷിച്ചു. അപ്പോ തങ്ങൾ പാപ്പാന്റെ മക്കൾ പറഞ്ഞത് തിരൂർക്കാട് തങ്ങൾ പാപ്പാക്ക് ബീരാണ്ടി ആരാണെന്നുള്ള അറിയുന്നില്ല, അങ്ങനത്തെ ഒരാളെ സംബന്ധിച്ച് തന്നെ വിവരമില്ല. ഒരു ദിവസം കൊഴിയമ്പറമ്പിലൂടെ യാത്ര പോകുന്ന സമയത്ത് തങ്ങളുടെ വലിയ മോനുണ്ട്. ആ മോന് പല ഹാലിലും നടക്കുന്ന ഒരാളാണ്, ഞാൻ പരിചയമുള്ള ആളാണ്, എന്നെ ആ മോൻക്കും എന്നെ നല്ലോണം പരിചയമാണ്. ആ മകൻ ഒരു ദിവസം തങ്ങൾ പാപ്പാനെ അങ്ങോട്ട് കൊണ്ടുപോയതാണ്. അവിടുന്ന് സിയാറത്ത് ചെയ്തു. അത്രേ ഉണ്ടായിട്ടുള്ളൂ. തങ്ങൾക്ക് ബീരാണ്ടി ആരാണോ എന്നോ ഒന്നും അറിയില്ല, അയാളുടെ അവസ്ഥ ഹാലൊന്നും അറിയില്ല. ഇപ്പൊ തങ്ങൾക്ക് ശരിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട് ആരാണെന്നുള്ളത്. അതുകൊണ്ട് ഇനി തങ്ങളായിട്ട് പോകൂല. അപ്പോ അത് അന്ന് തങ്ങളും അതിൽ പെട്ടുപോയതാണ്. ആ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് കാന്തപുരം വിഭാഗത്തിന്റെ തങ്ങളിതാ ഇവിടെ മക്ബറ സിയാറത്ത് ചെയ്യുന്നു എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു. അപ്പൊ തങ്ങളുടെ മക്കള് തന്നെ നമ്മോട് അതിന്റെ വിശദീകരണം തന്നിട്ടുണ്ട്. തിരൂർക്കാട് തങ്ങൾക്ക് ഒരിക്കലും ബീരാണ്ടി ആരാണെന്നുള്ള വിവരം തന്നെ അറിയില്ല. വലിയ മോൻ ഇങ്ങനെ കൊണ്ടുപോയപ്പോ അതിലൊന്ന് പെട്ടുപോയതാണ്. അതാണ് അതിനെ സംബന്ധിച്ചും പറയേണ്ടത്. ഇതിന്റെ അടിയിൽ കൊടുത്തോണ്ടില്ലേ, എന്റെ വീട്ടിൽ ബഹുമാന്യൻ 3 തവണ വന്നിട്ടുണ്ട് എന്ന്. സത്യത്തിൽ സമതാണ് പറ്റിച്ചത്. ഈ അബ്ദുൽ ഹക്കീമിനോ അല്ലെങ്കിൽ നൗഷാദിനൊന്നും ഇയാളെ സംബന്ധിച്ച് വലിയ പരിചയം ഉണ്ടാവില്ല. സമദ് പറഞ്ഞ് പറ്റിച്ച് കാണ്ടിട്ടങ്ങൾ അവിടെ കൊണ്ട് ഇട്ടതാ സംഭവം. അതന്നെ ഇപ്പൊ ആകെ പ്രശ്നമായിക്കണമെന്ന് നമ്മൾ കേട്ടത്. തമ്മിൽ തല്ലുടങ്ങിക്കണ്, സമദിനെ പിടിച്ചാണ്ട് എല്ലാവരും കൂടി ചൂടാകുണ്ടെന്നൊക്കെയാണ് കേൾക്കണത് കേട്ടോ. കരക്കമ്പി എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അങ്ങനെ കേൾക്കുന്നുണ്ട്. ഏതായാലും ഇപ്പൊ എന്താ നിങ്ങള് മുണ്ടാത്തെ? നിങ്ങള് കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നവരെ പറ്റി പറഞ്ഞപ്പോ നിങ്ങൾ ചാടി വീണിനല്ലോ. എന്താ വീരാണ്ടിനെ പറ്റി പറയുമ്പം അത് സമദ് ഇങ്ങനൊക്കെ വലിയ മഹാനാക്കിയിട്ട് പുസ്തകമൊക്കെ എഴുതി വെച്ച് എന്നിട്ട് നിങ്ങളെന്താ അതിനെ പറ്റി ഇപ്പൊ മുണ്ടാത്തേ?
ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാല ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
പടച്ച തമ്പുരാനെ, ഇതിപ്പോ ഇങ്ങനെയാണെങ്കിൽ ആകെ കുടുങ്ങല്ലോ, എന്താ ചെയ്യഞ്ഞി? എന്തെങ്കിലും ഒന്ന് നോക്കാൻ ഞാൻ ശരിയാവോ? പടച്ച തമ്പുരാനെ, റമദാൻ കഴിയാതെ കൊല്ലം മുഴുവനും റമദാനായാൽ മതിയായിരുന്നേനെ. കുരുവട്ടൂരികള് റമദാൻ കഴിഞ്ഞാൽ ആകെ അടിച്ചു പൊളിച്ച് നിരപ്പാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് റമദാൻ കഴിയാതെ എല്ലാ മാസവും റമദാനായാൽ മതിയായിരുന്നേനെ. ഇനി അങ്ങനെ എല്ലാവരും തോർന്നോളി, റമദാൻ കഴിഞ്ഞ ആകെ പിടുത്തം വിടും. അല്ലാ, ലൗ തഅലമു ഉമ്മത്തി മാ ഫി റമദാന ലതമന്നൗ അൻ തകൂന സനത്തു കുല്ലുഹാ റമദാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ മാതിരി നമ്മളിപ്പോ ഈ കുരുവട്ടൂരികളാകെ അടിച്ചു പൊളിച്ചാൻ പോവാണ് റമദാൻ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് പഠിച്ചോനെ, കൊല്ലം മുഴുവനും റമദാനായാൽ മതിയായിരുന്നേനെ. ഓ, എല്ലാവരും തുറന്നോളി. ഈ താലപ്പൊലിയൊക്കെ നടക്കുമ്പോ അമ്പലത്തിൽ നിന്ന് വിളിച്ചറിയുന്നുണ്ട്, ഇതുവരെ പൊട്ടിച്ച വെടികളൊന്നും വെടിയല്ല, ഇനി വരാൻ പോകുന്ന വെടികളാണ് വെടിട്ടോ, പൊട്ടാൻ പോകുന്ന വെടികളാണ് വെടിട്ടോ എന്ന് പറയലുണ്ട് എന്ന് പറഞ്ഞ മാതിരി. അപ്പത് ഇങ്ങ് തുടങ്ങണുള്ളൂല്ലോ, റമദാനാണ് കഴിഞ്ഞിട്ട് ഓരോന്നും തുടങ്ങണുള്ളൂ എന്ന്. അപ്പൊ ഇതുവരെ പിന്നെ തെത്തേരി സകല കവലകളിലും ഒന്നരാടം വിട്ടുകണ്ട് ആർത്ത് വിളിച്ച് പറഞ്ഞോന്നിപ്പോ തുടങ്ങിയതല്ലേ ഇനിയോ, ഇനി തുടങ്ങാൻ പോണുള്ളൂ. എന്ത് പൊട്ടത്തര ചങ്ങായിച്ച് പറഞ്ഞ്, എനിക്ക് എന്തിന്റെ അസുഖ? അപ്പൊ ഇപ്പൊ പുതിയ ബീരാണ്ടിനെ കൊണ്ട് ഇനി തുടങ്ങിയേക്കാരെന്നാല് ബീരാണ്ടിന്റെ കൈ പിടിച്ചതിന് ശേഷം ഇനിയിപ്പോ പുതിയത് ഇതുവരെ പറഞ്ഞൊക്കെ തള്ളി ഇനി പുതിയത് റമദാൻ കഴിഞ്ഞിട്ട് തുടങ്ങാ, അങ്ങനെയൊക്കെ അതിന്റെ മാന. എന്ത് കേട്ടില്ലേ? നമ്മളെ ത്വരീഖത്തും നമ്മളെ ശരീഅത്തും ഏതാ? ഔലാക്കാന്റെ ശരീഅത്തും ത്വരീഖത്തും അല്ലട്ടോ, ബീരാണ്ടിൻ്റെതും അല്ല. ബീരാണ്ടി വന്ന് വല്ല ചാടാനുള്ള പരിപാടിയാണ്, അതൊന്നല്ല. പിന്നെ ഏതാ? ശംസുൽ ഉലമ ഇവിടെ പഠിപ്പിച്ച ത്വരീഖത്തും ശരീഅത്തുമാണ് എന്ന് ശംസുൽ ഉലമ പഠിപ്പിച്ചതാണ്. അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ച് 90-കളിലാണ്, 1990-കളിലാണ് പഠിപ്പിച്ചത്. അയാൾ നക്ഷബന്ദി ത്വരീഖത്തിന്റെ ആളാണ്, വലിയ മഹാനാണ്, ഖാലിസായ സുന്നിയാണ് എന്ന്. നിങ്ങൾ ആ ത്വരീഖത്തിലാണുള്ളത്, നിങ്ങൾ ആ ശരീഅത്തിലാണുള്ളത്. ഒട്ടൂരികളെ മറുപടി പറയണങ്ങള് മുണ്ടാതെ കാര്യമില്ല, തൊള്ള തുറന്ന് പറയ്. എന്താ നിങ്ങൾ മുണ്ടാത്ത വിഷയം? നിങ്ങൾക്കിപ്പോ ഉമർ ഹഫീദ് തബ്ലീഗിന്റെ നിയാസ് കാന്തലിയെ പുകഴ്ത്തി പറഞ്ഞു നിങ്ങളിപ്പോ പറയാത്ത എന്താ? നിങ്ങൾ അതും കൊണ്ടിട്ടായിരുന്നല്ലോ ചാടി വീടിനെ. എന്തേ നിങ്ങളിപ്പോ ആ വീഡിയോ ഒന്നും ഇങ്ങോട്ട് പ്രചരിപ്പിക്കാത്ത? എന്താ ഗ്രൂപ്പുകളിലൊന്നും ഇപ്പൊ ഇടാത്ത? ഇടാൻ പറ്റല്ലേ, കാരണം കണ്ണിൽ കുന്ത കുടുങ്ങിയിട്ടുള്ളത്. എന്നിട്ട് കരട് ഊതാൻ നടക്കുക നിങ്ങള്. അതുകൊണ്ട് വട്ടൂരികളെ പറയൂ മറുപടി. നിങ്ങൾ ശംസുൽ ഉലമന്റെ ത്വരീഖത്തിലും ശംസുൽ ഉലമന്റെ ശരീഅത്തിലുമാണെങ്കിൽ ശംസുൽ ഉലമ അബുൽ ഹസൻ അലി നദ്വിയെ സംബന്ധിച്ച് പറഞ്ഞതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ ശരീഅത്തും ത്വരീഖത്തുമാണോ നിങ്ങൾക്കുള്ളത്? പറയൂ വട്ടൂരികളെ.
വട്ടൂരികൾ ദിനം പ്രതി വാദങ്ങൾ മാറ്റി പുതിയൊരു വാദവുമായി ഇന്ന് വന്നു. സുന്നി മക്കൾ പിടികൂടി ചോദ്യം ചെയ്യുന്നു.
അത് കേട്ട് വട്ടൂരികൾ നട്ടോട്ടമോടുന്നു.